അപ്പോൾ നമ്മൾ കിളിക്കൂടിൽ പണ്ടത്തെ പോലെ അടുത്ത് ഗാർണിട്ട് കൊടുക്കട്ടാ. ഇതിനൊരു സ്പെഷ്യാലിറ്റി ഉള്ളത്, ഒരാളെ ഉള്ളത് കൊണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് പിടിക്കാൻ കുറച്ച് പാടാണ്. നമ്മളെ കയ്യിൽ നിന്ന് ഒരിക്കൽ ഡെഡായിപ്പോയി. നിധിയുടെ സെലക്ഷൻ ആയിരുന്നു കേട്ടോ അതെടുത്തത്. പുതിയൊരു പ്രശ്നം നമ്മുടെ കിളിക്കൂട്ടി വന്നത്, നമ്മൾ നമ്മളെ വീട്ടിൻ്റെ അകത്തേക്ക് വണ്ടി കയറ്റുന്നതാണ്. ഒരു അടിപൊളി പർച്ചേസൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മളെ വണ്ടി ഒന്ന് കയറട്ടെ. ദേ വണ്ടി കയറുന്ന കുറച്ച് പാടാണ് കേട്ടോ ഇവിടെ. ഓക്കെ, വണ്ടി കയറി കിട്ടി. അപ്പോൾ ഹലോ, അപ്പോൾ ദേ നമ്മൾ വീട്ടിലോട്ടെത്തി. അപ്പോൾ ഞാനും ഉണ്ട്, ദേ ഇന്ന് നിധിയുണ്ട്, ദേ നമ്മുടെ ലക്കിയുണ്ട്. ലക്കി ഏറ്റവും മുകളിൽ കിടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എൻ്റെ ഒരു Praveen, welcome to my YouTube channel EcoSpot. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ട് ആക്ച്വലി മറന്നു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതെ ലക്കി ഓടി വരുന്നുണ്ട്. അയ്യോ ലക്കിയായി, അയ്യോ ലക്കിയായി, അയ്യോ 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 അയ്യോ. ആ എന്തോ കൊണ്ടുവന്നെന്നുള്ള ചിന്തയിലാണ് കേട്ടോ ഏട്ടാ നിധി. അപ്പോൾ നമ്മൾ ആക്ച്വലി ഒരു കല്യാണത്തിന് പോയതായിരുന്നു. കല്യാണത്തിന് പോയിട്ട് വരണ വഴിക്ക് നമ്മൾ ഇതുവരെ എടുക്കാത്ത, കിളിക്കൂടിലേക്ക് എടുക്കാത്ത ഒരാളെ കണ്ടു കേട്ടോ. നിധിയുടെ സെലക്ഷൻ ആയിരുന്നു കേട്ടോ അതെടുത്തത്. എന്നാടാ നിധിക്ക് ഇഷ്ടപ്പെട്ടിട്ട് തന്നെ എടുത്തത്, കൊള്ളായിരുന്നല്ലേ? അപ്പോൾ അവിടെ നമ്മളിന്ന് കുറേ കാര്യങ്ങളൊക്കെ കണ്ടു, കുറേ കാര്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടു. നമുക്കിനി വാങ്ങിക്കാൻ വേണ്ടി നമ്മുടെ കിളിക്കൂട്, കാരണം നമ്മുടെ കിളിക്കൂട് കുറച്ചും കൂടി ഒന്ന് റെനോവേറ്റ് ചെയ്ത് കുറച്ചും കൂടി അടിപൊളി മെമ്പേഴ്സിനെ നമ്മുടെ കിളിക്കൂടിലേക്ക് ഇതുവരെ വാങ്ങിക്കാത്ത കുറച്ച് ആൾക്കാരെ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മളിന്ന് എന്താ മേടിക്കാൻ നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ നിങ്ങൾ ജസ്റ്റ് പോയി കണ്ടിട്ട് വാ നമ്മളിന്ന് എന്താ മേടിച്ചതെന്ന്. അപ്പോൾ പോകുന്നതിന് മുന്നേ തന്നെ നമ്മളെ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ടായിട്ട് മറക്കരുത്. അപ്പോൾ നിങ്ങൾ പോയി കണ്ടിട്ട് വാ. അപ്പോഴത്തേക്ക് നമ്മൾ ഇതും എടുത്ത് നേരെ കിളിക്കൂടിനകത്തെത്തട്ടെ. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ മലയൻകീഴ് ഷോപ്പിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. പക്ഷെ അവിടെ ഇടാൻ വേണ്ടി പറ്റൂല, ഒരു കടയും കൂടി വന്നു. ഓക്കെ, നമുക്ക് തൽക്കാലത്തേക്ക് നമ്മളെ വണ്ടി ദേ ഇവിടെ ഇട്ടു. നിധി ഇന്ന് സെലക്ട് ചെയ്യും, നിധി ഇന്ന് പൈസ കൊടുക്കും അല്ലേ നിധി? ഓക്കെ, നമുക്ക് ഇറങ്ങാം. ദേ ഷോപ്പ് അവിടെയാണ്. ദേ നമ്മളെ ശിവചേട്ടൻ എവിടെ പോവുകയാണ്, ഹെൽമെറ്റൊക്കെ വെച്ച് എവിടെ പോവുകയാണ്, എന്തോ ഒരു സാധനത്തിന് എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കട എഴുതി തന്നു നിധി ചേട്ടൻ, നമുക്ക് കട എഴുതി തന്നു എടുത്തോ. നമ്മൾ കുറച്ച് ദിവസമായി നമ്മളെ മലയൻകീഴ് ഷോപ്പിലോട്ടൊക്കെ എത്തിയിട്ട് നമുക്കിത് ഇവിടെ നിന്ന് തുടങ്ങാം. ഇവിടെയാണെങ്കിൽ നമ്മൾ ആഫ്രിക്കൻ കിടപ്പുണ്ട്. ദേ എൻ്റെ അമ്മോ, ഞാൻ ഒരിക്കലും ആഫ്രിക്കൻ എടുക്കത്തില്ല. ദേ നമ്മളെ കുറച്ച് ലവ് ബേർഡ്സ് എല്ലാവരെയും കുളിപ്പിച്ച് നിർത്തിയേക്കണം കേട്ടോ. വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തേക്കാണ്, കുളിപ്പിച്ച് നല്ല ഫ്രഷ് ആയിട്ട് നിർത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മളത് കുറച്ച് പ്രാവുകൾ കിടപ്പുണ്ട്. അകത്തോട്ട് നിധി കയറി. അപ്പോൾ ഞാൻ ജസ്റ്റ് അകഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മളെ കുറച്ച് ബംഗാളീസ് ഉണ്ട്. നമ്മളെ ബംഗാളീസ് എല്ലാം ഡെഡായിപ്പോയി. അപ്പോൾ എൻ്റെ ബംഗാളീസ് എടുക്കണം. ഇവിടെ നോക്കിക്കേ, അയ്യോ ക്യൂട്ടായിരിക്കുന്നു അല്ലേ കുറേ പേര്. വൈറ്റ് ഇരിപ്പുണ്ട്, ലൂട്ടിനെ ഇരിപ്പുണ്ട്, നമ്മുടെ ഗ്രേ ഇരിപ്പുണ്ട്, വൈറ്റ് ഫേസ് ഇരിപ്പുണ്ട്. ഇത് നമ്മളതിലുണ്ട് കേട്ടോ. ഇതിൽ ഏകദേശം നമ്മളുണ്ട്. നമ്മളതിൽ പ്യൂർ വൈറ്റ് ഇല്ല, നമുക്കിനി പ്യൂർ വൈറ്റ് നോക്കണം. അടിപൊളി. ഇവിടെ വന്നിട്ട് നമ്മൾ ആഫ്രിക്കൻ, അയ്യോ നമ്മളതിൽ ഒരുപാടുള്ള കളറാണ് കേട്ടോ. ബേണിൽ നോക്കിക്കേ ആഫ്രിക്കൻസ്. താഴെ വന്നിട്ട് ജാവ, ഓ കൊള്ളാം കേട്ടോ, ജാവ കിടപ്പുണ്ട്. അതാണ് നമ്മൾ എടുത്തിരുന്നത് റെഡ്, അതിൻ്റെ വൈറ്റ് കേട്ടോ ഇത്. അടിപൊളി. ഇതേ വേറൊരു സെറ്റ് കോഴി, ഒരു ലോഡ് പ്രാവുകൾ. ദേ ഇവിടെയും പ്രാവ്. എനിക്കൊണ്ട് ഇപ്പം ഇവിടെ മൊത്തം പ്രാവുകളായെന്ന് തോന്നുന്നു കേട്ടോ. ദേ ഇവിടെ രണ്ട് കൊക്കൽ ഇരിപ്പുണ്ട്, അവിടെയും ജാവ ഇരിപ്പുണ്ട് കേട്ടോ. അതെ ഇവിടെയും ജാവ ഇരിപ്പുണ്ട് കുറച്ച്. ദേ ഇത് ക്യൂട്ടായിരിക്കുന്നു അല്ലേ? നമുക്ക് നമ്മളെ കിളിക്കുള്ളത്തേക്ക് ഇനി ഇത് ഇവരെ എടുക്കണം കേട്ടോ. ഇവരെ കുറച്ച് കുഞ്ഞുങ്ങളെ എടുത്ത് സെറ്റ് ചെയ്ത് വളർത്തണം. അയ്യോ അയ്യോ അയ്യോ, നല്ല കടിയുണ്ട് കേട്ടോ. ടൈപ്പ് കോഴിയെ നോക്കിക്കേ, നൈസായിട്ടല്ലേ. ഇതാണ് നിധി വന്നപ്പോഴേ നോക്കിയത്. നമ്മളെ കുറച്ച് ഫിഞ്ചസ്, നമ്മളതിലൊക്കെ ഇപ്പോൾ ഫിഞ്ചസ് ഇപ്പോൾ ഒക്കെ നല്ല കുറഞ്ഞിരിക്കുകയാണ്. നമുക്കിതിപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫിഞ്ചസിനെ എടുക്കണം. അല്ലേ മേളിൽ നമ്മളെ കോക്ടെയിലാണ്, ഇവിടെ നമ്മളെ ഫിഞ്ചസ്, ഇവിടെ മൊത്തം നമ്മളെ പ്രാവുകളാണ് കേട്ടോ. ഇവിടെ ഒരു പേർഷ്യൻ കാറ്റ് കിടപ്പുണ്ട്. അന്ന് വന്നപ്പോഴും കുറച്ച് വെറൈറ്റി ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. നമ്മളെ പാരറ്റ് ഫിഷ് ആണെന്ന് തോന്നുന്നു കേട്ടോ കിടക്കുന്നത്. ഇതാര് നിധി ഫ്രണ്ട്സായാ
ഓ
എന്നെ?
ഓ പേടിച്ചു പോയി.
ഓ പേടിച്ചു കേട്ടോ, ക്യാമറ കണ്ടപ്പോൾ പേടിച്ചു പോയി. നമുക്ക് ഇതിൻ്റെ ഒരു കുഞ്ഞിനെ എടുത്തിട്ട് നമുക്കിത് വളർത്തിയാലോ?
ഇത് ടേംഡാണ്.
പക്ഷെ നമുക്ക് കുറച്ചുകൂടി കുഞ്ഞിനെ വേണ്ടേ അല്ലേ? കുറച്ചുകൂടി കുഞ്ഞായിട്ടുള്ളത് മേടിക്കാം.
അവിടെയാ
ദേ ഒരു സെറ്റ് അരോണ കിടപ്പുണ്ട് കേട്ടോ. നിധി സൈസ് നോക്കിയാ നീ. ആ നമ്മളെ പഴയ ഗാറാണെന്ന് തോന്നുന്നു കേട്ടോ ഈ കിടക്കുന്നത്. അവ അന്നേ ഉണ്ട് ഇവിടെ. നമ്മളെ ഗാർ ഇതിനെക്കാട്ടി സൈസായില്ലേ?
നമ്മുടെ ഇതിനെ കണ്ടില്ല സൈസുണ്ട്.
ഇതിനെക്കാട്ടി നല്ല സൈസാണ് കേട്ടോ നമ്മളെ ഗാറ്. നമ്മളെ കോഴിക്കാർപ്പിൻ്റെ കബൂത്ത് വെറൈറ്റി കിടക്കുന്നു. ഈ താഴെ മുഴുവനും ഗപ്പീസാണ് കേട്ടോ. ഗപ്പീസിൻ്റെ ഒരു വെറൈറ്റിയാണ്. നിധി നീ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ വീഡിയോ കണ്ടപ്പോൾ കൊള്ളാന്ന് പറഞ്ഞ വെറൈറ്റി. നമ്മളൊരു ഗോൾഡൻ കളർ ഗപ്പി.
ഇത് ഗോൾഡും ബ്ലാക്കും കൂടിയിട്ട്, മറ്റേത് പ്യൂർ ഗോൾഡ് ആയിരുന്നു.
ആ മിക്സ് പ്യൂർ ഗോൾഡ് ആയിരുന്നു അല്ലേ? ഇതാരെന്ന് മനസ്സിലായി കാണും. നമ്മളെ കയ്യിൽ നിന്ന് ഒരിക്കൽ ഡെഡ് ആയിപ്പോയി. സീബ്ര തിലാപ്പിയ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ആക്ച്വലി ചേട്ടന് ഒരെണ്ണം മതി, പക്ഷെ നമുക്ക് ഒരെണ്ണത്തിനെ കൊണ്ടുപോകാൻ പറ്റൂല. ഇവൻ ഭയങ്കര അഗ്രസീവാണ്. ഇവൻ വലിച്ചേറി ഇട്ടേക്കുന്നതാണ് ഇത് മൊത്തം. ഇപ്പൊ ഭയങ്കര വയലന്റ് ആണ്.
ഉള്ളവനെ തല്ലി.
മിക്കി മൗസിന്റെ വെറൈറ്റിയാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഇതേ നമ്മുടെ അരോണ കിടപ്പുണ്ട്.
ഞാൻ ഇങ്ങനെ വന്നപ്പോ അവിടെ ഇങ്ങനെ
നമ്മുടെ കറുമ്പൻ എണീറ്റു.
ഫുഡ് കഴിക്കണം.
ആ നമ്മുടെ ഹെഡ്ജോഗ് പ്രസവിച്ച കുഞ്ഞ്, തീരെ കുഞ്ഞല്ലേ.
നമ്മളെ ഇരിക്കണ ഇതിനെക്കാട്ട് വലുതുണ്ട് ആയല്ലേ?
ആ പിന്നെ അത് ഇതിനെക്കാട്ടി വലുതായി. ഇവ എന്താ ചെയ്യണേ? ഇവ എന്താ ചെയ്യണേ?
കറക്കാണ്.
അവ എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ അകത്ത് കയറി പോയേട്ടാ. നീ സെലക്ട് ചെയ്യാം നിധി എന്താ വേണമെന്ന്.
നമുക്ക് ജാവ എടുക്കാം.
ജാവയോ?
ഞാൻ കോഴി ഇഷ്ടപ്പെട്ടു.
കേട്ടില്ല.
ആ കോഴിയെ ഇഷ്ടപ്പെട്ടു.
കോഴിയോ? ആക്ച്വലി അവക്കിതേ നിധിക്കിതേ ഈ കോഴിയെ ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്തോ സിൽക്കിയോ അങ്ങനെ എന്തോ പേര്, ആക്ച്വലി അറിയത്തില്ല കേട്ടോ, എൻ്റെ പേരെന്താ അറിയത്തില്ല. അഗ്രഷൻ ഉണ്ടോ ഇല്ല നോക്കി നോക്കാം, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. ഓക്കെ, അപ്പോൾ ജാവയെ വേണോന്നാണ് നിധി പറയുന്നത്. ജാവ തോടെ കിടപ്പുണ്ട്. ഇത് അഡൾട്ട് ആണ് കേട്ടോ നിധി. ഈ കിടക്കണ അഡൾട്ട്, ആ കിടക്കണ സെമി അഡൾട്ട് ഇതോ കിടക്കുന്നു കണ്ടില്ലേ?
ഇവിടെ ആ ആ ആ
ഒരു കാര്യം ചെയ്യാം, എന്തായാലും ചേട്ടൻ വരട്ടെ, ചേട്ടൻ വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. ഓക്കെ, അപ്പം നമ്മൾ വിചാരിച്ചു നമുക്ക് സെമി അഡൾട്ട് മതി. ഇതാണ്ട ഇരിക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാരെയാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. അത് മതിയായിരിക്കുമല്ലോ, സെറ്റല്ലേ? അപ്പോൾ ഇതിലെല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. ഇതിൽ ബ്ലാക്കും ഉണ്ട് അല്ലേ കേട്ടോ?
ഓ എല്ലാം
ഇതിപ്പോൾ ഗ്രേ ആണ് ഈ കളറ്, ഗ്രേയും വൈറ്റും ആണ്.
ആ
Okay okay, biscuit colour.
biscuit സൈഡും ഉണ്ട്, സൈഡും ഉണ്ട്.
Okay okay. അപ്പോൾ നമുക്ക് കൂട്ടിലുള്ള എല്ലാവരും എടുക്കാമല്ലോ. ഓക്കെ അല്ലേ? ആ ശരി. ഇതുവരെ നമ്മൾ ജാവയെ പർച്ചേസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവരെല്ലാവരും പിടിക്കട്ടെ, പിടിച്ചതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ നമ്മളെ ആൾക്കാരെ എടുത്തു, നമുക്ക് പോവാം. നിധി ഹാപ്പി അല്ലേ? ഓക്കെ അല്ലേ നിധി? കൊള്ളാല്ലേ? നമ്മൾ ഇതുവരേക്കും എടുക്കാത്തൊരു വെറൈറ്റി അല്ലേ? എന്നാ പിടിച്ചോ. എന്തേ സെലക്ട് ചെയ്ത് എടുത്തല്ലേ, കൊണ്ടുപോക്കോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് വീടത്തിൽ കാണാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ആളാരുമില്ല. അപ്പോൾ ലക്കിയുണ്ട്. ലക്കിയുടെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കാം. ലക്കി വാ, തുറക്കട്ടാ തുറക്കട്ടാ. ലക്കി ദേ ഭയങ്കര ക്യൂരിയോസിറ്റി നിൽക്കുകയാണ്, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടേ നമ്മുടെ ചുറ്റിനും നടക്കണം. നമ്മൾ എന്തോ വാങ്ങിച്ചു കൊണ്ട് വന്നു എന്ന് ലക്കിക്ക് നല്ലതുപോലെ അറിയാം. തുറക്കട്ടെ, എന്തെങ്കിലും പറയാനുണ്ടോ? ചൊറിച്ചിലൊന്ന് നിർത്തിയിട്ടൊന്ന് പറയാവോ?
വാടാ.
ദേ ലക്കി, ദേ നോക്കിക്കേ, ദേ നോക്കിക്കേ. ഇപ്പൊ നോക്കിക്കോണേ ലക്കിയുടെ മേലെ എന്നാ. ആ ആ ശരി, ഞാൻ എടുത്തുതരാം എടുത്തുതരാം എടുത്തുതരാം. നോക്കിക്കേ, ഇങ്ങ് വാ ഇങ്ങ് വാ. ഇത് കണ്ടാ? ആ കൊള്ളാവോ കൊള്ളാവോ? ലക്കിയേ കണ്ടോ കണ്ടോ ബെർസിനെ കണ്ടോ? അവൻ്റെ തിടുക്കം നോക്കിക്കേ, അവൻ്റെ വെപ്രാളം നോക്കിക്കേ. ആ ശരി മതി, നമുക്ക് കൂട്ടിപ്പോവാ കൂട്ടിപ്പോവാ. ആ ബാ. നമ്മൾ കൂടുതലോട്ടെത്തി. അപ്പോൾ ഇതുവരേക്കും നമ്മളെ ചാനലിൽ കാണിക്കാത്ത ഒരാളാണ് നമ്മളെ ജാവ. കാണിച്ചിട്ടുണ്ട്, നമുക്ക് വേറെ അടുത്തുനിന്ന് ഒരു പേര് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുപോലെയല്ലല്ലോ ഇത്, നമ്മൾ പർച്ചേസ് ചെയ്ത് എടുക്കുന്നത് കൊണ്ടാണ് ഇതിനൊരു സ്പെഷ്യാലിറ്റി ഉള്ളത്. പുതിയൊരു പ്രശ്നം നമ്മുടെ കിളിക്കൂട്ടി വന്നെന്ന്.
എലിക്കുഞ്ഞ് എലിക്കുഞ്ഞ് എലിക്കുഞ്ഞ്
ആ അപ്പോൾ മേളിൽ നിന്നാണ് വീണേക്കുന്നത്. ദേ എലിക്കുഞ്ഞാണ് കേട്ടോ ഇത്. ദേ ഒമ്പ. അപ്പോൾ നമ്മളെ കിളിക്കൂട്ടിൽ പണ്ടത്തെ പോലെ എലിക്കുഞ്ഞുങ്ങൾ വീണ്ടും വന്നു തുടങ്ങി. ഓക്കെ, അടുത്ത് ഗാർണിട്ട് കൊടുക്കട്ടാ.
ചേട്ടാ പോ ചേട്ടാ.
ആരും ഇവരെ തുറന്നു വിടാം. തുറന്നു വിട്ടതിന് ശേഷം അവർക്കൊരു തീരുമാനം ഉണ്ടാക്കാം. ഇത് നല്ല കടിയാണ് കേട്ടാ, കടിച്ച് മുറിച്ച് തരും.
അപ്പൊ ഞാൻ ഓപ്പൺ ചെയ്യും.
ചുമ്മാ അറിഞ്ഞേ ഓപ്പൺ ചെയ്താ അങ്ങനെയൊക്കെ പറ്റുമോ? ഓക്കെ, കുറച്ച് നാളുകൾക്ക് ശേഷമാണല്ലേ നമ്മൾ ബേർഡ്സിനെ പർച്ചേസ് ചെയ്യുന്നത്.
അതെ അതെ.
കുറേ അധികം നാളുകളായി കേട്ടോ. അതുകൊണ്ട് ഇതൊരു ഓ പറന്നുപോയി പറന്നുപോയി പറന്നുപോയി. ആദ്യത്തെ ഒരാൾ പറന്നുപോയി. രണ്ടാമത്തെ ആളെ പിടിക്കുകയായിരുന്നു. ഇത് ആള് ഓടിക്കളഞ്ഞു. ആ അങ്ങനെ പിടിച്ചോ അങ്ങനെ പിടിച്ചോ അങ്ങനെ പിടിച്ചോ. ഓക്കെ, ഞാനും കൂടി ഒരാളെ എടുക്കട്ടെ.
ഞാൻ പോകുന്നു. Bye bye.
ദേ ഒരാൾ പറന്നുപോയി.
അയ്യോ
കിട്ടി, ഒരാളെ കിട്ടി. ഓക്കെ,
ചേട്ടാ കടിക്കൂലെന്നല്ലേ പറഞ്ഞത്? എന്നെ കടിച്ച്.
ആ ചെറിയ കടി കാണും.
ചെറുതല്ല വലിയ കടി.
ഓ എന്നെ നല്ല രീതിയിൽ കടിക്കുന്നുണ്ട് കണ്ടോ.
ചേട്ടൻ അങ്ങനെയല്ല, എന്നെ നോക്കുന്ന കൈ ഉണ്ട്.
ശരി, ഞാൻ വിട്ടേക്കാം വിട്ടേക്കാം വിട്ടേക്കാം. പോട്ടെ പോട്ടെടാ പോട്ടെ. ഓ പോയി, അടിപൊളി പോയാട്ടോ.
അവന്റെ രണ്ട് പല്ല്
അപ്പം ആദ്യം പറന്നു പോയ ആൾ അങ്ങോട്ട് എവിടെ പോയാട്ടോ. നമുക്ക് ഓൾറെഡി ഇതിൻ്റെ അകത്ത് ഇതേപോലത്തെ രണ്ടെണ്ണം ഉണ്ട്. അത് അഡൾട്ടാണ്, ഇത് സെമി അഡൾട്ടാണ് കേട്ടോ ഈ വാങ്ങിച്ചേക്കുന്ന എല്ലാം. ആ, ഒരാളെ കിട്ടി. ഓക്കെ, ഒരാളെ കിട്ടി കേട്ടോ.
ഇത്തവണ ഞാൻ
അതെ, ഒരാളെ കിട്ടി.
ഇത്തവണ ഞാൻ എന്നെ കടിക്കാനുള്ള സ്ഥലം ഞാൻ കൊടുത്തിട്ടില്ല.
അതെ, എന്നെ കടിക്കുന്നുണ്ട്. ദേ നല്ല രീതിക്ക് എന്നെ കടിക്കുന്നുണ്ട്. കടിച്ചോട്ടെ, കുഴപ്പമില്ല. വിട്ടാ. ഞാനും നിധി എടുത്തേക്കണ ഒരേ ടൈപ്പാണ് കേട്ടോ ആൾക്കാരെ.
വിട് വിട് വിടാ.
ആ വിട്ടോ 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 വിട്ടോ. യെസ്, പറന്നു പോയാട്ടോ, അങ്ങ് പോയി. ഓക്കെ, ഒരാളെ കിട്ടി. ഒരാളെ ഞാൻ എടുത്തോട്ടെ. ഓക്കെ, ദേ ഒരാളെ ഞാനും പിടിച്ചു. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ, ഇത് white, pure white.
Pure white വിടാ.
Okay, ready, 1 2 3 start. പോയി, ഒരാൾ പോയി. പോടാ, പോട്ടെ, പോയി പോയി, അവരും പോയാട്ടാ.
അവൻ കമന്നു പോയി. ഇയാളത് അവിടെ
ഓക്കെ, അടുത്തത് എന്തേ നിധി പിടിക്കുകയാണേ. ഓക്കെ, ആ ഓ പോയി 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 പോയി. ഓക്കെ, പറന്ന് ലാൻഡ് ചെയ്തു, അവിടെ ഇരുന്നു. അവസാനത്തെ ഒരാളുണ്ട്, ആ ആളെ ഞാൻ റിലീസ് ചെയ്യണേ. ഒരാളെ ഉള്ളത് കൊണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് പിടിക്കാൻ കുറച്ച് പാടാണ്. അങ്ങനെ നമ്മുടെ അവസാനത്തെ ആള് എന്നെ കടിക്കണ എന്നാ. ആ കടിച്ചോ കടിച്ചോ കടിച്ചോ. ഓക്കെ, കൊള്ളാം അല്ലേ? ഇവര് ഫെദറൊക്കെ നോക്കിട്ടെ. ആ വലിയ ഡിസൈനൊന്നുമില്ല. അതെ,
മൈന കണക്ക്.
ആ മൈന കണക്ക്. അപ്പോൾ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വാങ്ങിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ദേ അവസാനത്തെ കിളിയെ നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വിട്ടാ കേട്ടോ നിധി, പോട്ടാ. പോയി പോയി. ഓ അങ്ങ് പറഞ്ഞ അവിടെ പോയിരുന്ന കേട്ടോ. കുറച്ചധികം പേരെ നമുക്ക് ഇതിൻ്റെ അകത്ത് എടുക്കാം. എടുത്ത് നമുക്ക് നമ്മുടെ കിളിക്കൂട് സെറ്റ് ആക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എൻഡ് ചെയ്താലോ?
ഓക്കെ.
ഓക്കെ, അപ്പോൾ ദേ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഓ ഭയങ്കര ബഹളമാണ് കേട്ടോ ഇവന്മാർ, ഭയങ്കര ബഹളം. എന്തോ ഇരിക്കണുണ്ടോ
പപ്പൻ അവിടെ കൂടുണ്ടാക്കി അവിടെ മുട്ടയിടായിരുന്നു.
പർപ്പനോ? അപ്പോൾ ദേ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഉണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട് തന്നെ ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.
ബൈ.
അപ്പോൾ ദേ ഇവർക്ക് എല്ലാവർക്കും ബൈ കേട്ടോ. പുതിയ ആൾക്കാർക്കെല്ലാം അതോ അതോ പറന്നു പോയി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.